ഇപ്പോൾ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ
ഈ ഒരു സംഭവം നടന്നിട്ട് വിളിച്ചു പറഞ്ഞ ഇത്ര മണിക്കൂറായിട്ടും അയാളുടെ മൊഴി എടുത്തിട്ട് പോയി. ഇതുവരെ ആ പെൺകുട്ടീനെ ആരും തിരിഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെയോ എന്റെയോ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഇതുപോലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പിടിച്ച് ചിലപ്പോൾ കൊന്നെന്നിരിക്കും. അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ പെൺമക്കള് ആ പോകുന്ന വീട്ടിൽ സന്തോഷവതിയായിരിക്കും, സുരക്ഷിതയായിരിക്കും എന്ന് വിചാരിച്ച് ഓരോ മാതാപിതാക്കൾ തേനെ പാലേന്ന് വളർത്തിയ പെൺമക്കളെ കെട്ടിച്ച് വിട്ട് ആ വീടുകളിൽ പോയിട്ട് ഭർത്താവെന്ന് പറയുന്ന മൊണ്ണകളുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ ചേട്ടന്മാർ വരെ കയറി അടിച്ച് പീഡിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അതിനെ എന്താണ് പറയേണ്ടത്? അതിനെ എന്താണ് ചെയ്യേണ്ടത്? ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥ എനിക്കത് മാത്രമേ ഇവിടെ പറയാനുള്ളൂ. ഓരോ നാറികൾ കാണിച്ചു കൂട്ടുന്ന ഡാഡി ഇല്ലാത്ത പരിപാടി, അതാണ് ആദ്യം ഞാൻ എടുത്തു പറയുന്നത്. നിയമം എന്ന് പറയുന്ന സാധനം ഇവിടെ പണവും പ്രതാപവും പിടിപാടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം നിയമം പ്രവർത്തിക്കും. അല്ലെങ്കിൽ നിയമവും കൈകെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടിയെ അതിക്രൂരമായി നടുറോട്ടിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിച്ചതച്ച് തുണിയുമെല്ലാം വലിച്ചു കീറി എറിഞ്ഞിട്ട് ചോദിക്കാനൊരു പട്ടിക്കുഞ്ഞു പോലും അവിടെ കൈ ചൂണ്ടിയില്ലെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് നമ്മുടെ സമൂഹത്തോട് തോന്നുന്നത്. എല്ലാ നാറികളും അവിടെ ഉള്ള സെക്യൂരിറ്റി അടക്കം കണ്ടു നിന്ന് കൈകെട്ടി നിന്നതല്ലാണ്ട് എന്ത് പട്ടിയെന്ന് കേൾക്കാൻ അല്ലെങ്കിൽ തടയാനോ പിടിച്ചു മാറ്റാനോ പോകാൻ ഒരുത്തൻ പോലും അവിടെ ചങ്കൂറ്റം കാണിച്ചില്ലെന്ന് പറയുമ്പോൾ വെറും പുച്ഛമാണ് നമ്മുടെ ഇവിടുത്തെ സമൂഹത്തോട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഐശ്വര്യ എന്ന് പറയുന്ന പെൺകുട്ടി ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഉണ്ടായ ഇൻസിഡന്റിനെ പറ്റി വളരെ വ്യക്തമായിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. തൻ്റെ കുടുംബത്തിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ, ഭർത്താവിന്റെ സഹോദരന്റെ അടുത്ത് നിന്നുള്ള മോശം അനുഭവം, ഇങ്ങനെ പല രീതിയിൽ ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടി കഴിഞ്ഞ 7 വർഷമായി ക്രൂരപീഡനമാണ് ഭർത്തൃ വീട്ടിൽ നിന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെല്ലാം ഒരു അവസാനമായിരിക്കാം ചിലപ്പം ഈ ഒരു വിഷയം ഐശ്വര്യ എന്ന് പറയുന്ന പെൺകുട്ടി ഇന്ന് സോഷ്യൽ മീഡിയ ഷെയർ ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടി തന്റെ ഭർത്തൃ വീട്ടിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരുന്ന ക്രൂര പീഡനങ്ങൾക്കെല്ലാം ഒരു അവസാനം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഐശ്വര്യ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന കാര്യം ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുതെന്നുള്ളൊരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക.
ഇങ്ങനെ ഉള്ളവന്മാരെ തലയെ വെട്ടിയെടുത്തെറിയണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ് ഇവനൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്? നമ്മുടെ നിയമം എവിടെ പോയി? ഇവനൊക്കെ സംരക്ഷിക്കാനാണോ നമ്മുടെ നിയമം ഇവിടെ കൈയും കെട്ടി നിൽക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. അവനൊക്കെ പണവും പ്രതാപവും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെയൊക്കെ മറ്റേ പിടിച്ച് താങ്ങിക്കൊണ്ട് നിൽക്കണോ? ഇതാണ് ഇവിടെ നിയമം. കുറച്ച് ദിവസം മുന്നേ ഒരു പയ്യൻ കുറച്ച് ടീംസിനെതിരെ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വിളിച്ചു പറയേണ്ട താമസം അവന്റെ വീട്ടുനടയിൽ പോലീസ് എത്തി. ഇതാണ് പണത്തിന്റെയും പിടിപാടിന്റെയും പവർ. പക്ഷേ ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെ നട റോട്ടിലിട്ട് പട്ടിയെ തല്ലി ചതയ്ക്കുന്ന പോലെ തല്ലി ചതച്ചിട്ട് ചോദിക്കാൻ ഒരു നിയമവും ഇടയില്ലെന്ന് പറയുമ്പോൾ വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് പോലും
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
അത് പറഞ്ഞു.
മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ലിറ്റി എന്ന് പറയുന്ന സ്ത്രീ. ഇവരെ ആണ് നട റോട്ടിലിട്ട് പട്ടിയെ തല്ലി ചതയ്ക്കുന്ന പോലെ തല്ലി ചതച്ചത്. അവർ എന്ത് തെറ്റ്, ഈ ലോകം അംഗീകരിക്കാത്ത എന്ത് തെറ്റ് അവർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മൂന്ന് കുട്ടികളുടെ അമ്മയായ ഒരു സ്ത്രീയെ ഇട്ട് നട റോട്ടിൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ഈ നാറികൾക്ക് എതിരെ നിയമ നടപടി എടുത്തില്ലെങ്കിൽ ഈ നിയമത്തിൽ ഒരിക്കലും ഒരു വിശ്വാസം എനിക്കുണ്ടാവത്തില്ല, എന്നെപ്പോലെ ഒരുപാട് പേർക്കുണ്ടാവത്തില്ല. ഇത്രയും ക്രൂരമായി ചെയ്ത പരിപാടിക്ക് അവനൊക്കെ തക്കതായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ് ഇവിടുത്തെ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആർക്കാണ് ഇവിടെ നീതി വാങ്ങിക്കൊടുക്കാനിരിക്കുന്നത്? പണവും പ്രതാപവും ഉള്ളവർ മാത്രമാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് നിയമം എന്ന് പറയുന്ന സാധനം കൊണ്ട് ഒരു യൂസും ഇല്ലാതെയാണോ ആകുന്നത്? ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം. എന്തായാലും ഐശ്വര്യ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലിറ്റിയാണ്, നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എൻ്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, ആണുങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും. അതും ഒരു 3 കുട്ടികളുടെ അമ്മയാണ്.
എന്തോ ഫാമിലി ഇഷ്യൂസ്, സ്വത്തിന്റെ പേരിലുള്ള തർക്കവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എന്ത് നാറിയ പരിപാടി ആയിക്കോട്ടെ, ആ പെൺകുട്ടിയുടെ ഭാഗത്ത് അറ്റ്ലീസ്റ്റ് തെറ്റുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വത്തിന്റെ കേസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കൂടി നിന്റെയൊക്കെ കരുത്ത് കാണിക്കേണ്ട ഒരു പെണ്ണിന്റെ ദേഹത്തല്ല. അതാദ്യം മനസ്സിലാക്കണം. നിന്റെയൊക്കെ കിടുങ്ങാമണിയാണ് വെട്ടിയെറിയേണ്ടത് ആദ്യം.
എന്തുപാടാ ഇത്? ഭർത്താവ് എന്ന് പറയുന്ന ഏതോ മൊണ്ണയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ സഹോദരൻ അവളൊക്കെ അടിച്ചപ്പോൾ കണ്ടുകൊണ്ട് കൈകെട്ടി നിൽക്കാൻ, അതല്ലെങ്കിൽ കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കാനേ നിന്നെയൊക്കെ കൊണ്ട് കഴിഞ്ഞോളൂ. എടാ, കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പോറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ നീയൊക്കെ അങ്ങ് പോയി ചാവും. എനിക്കതേ പറയാനുള്ളൂ. നാറിയവന്മാര്. ഇതുപോലത്തെ ഓരോ കഴുപ്പണം കെട്ടവന്മാര് കാരണമാണ് ഓരോ പെൺപിള്ളേർ പോയിട്ട് സ്വയമേ ജീവൻ ഒടുക്കുന്നതും പലവിധ വിഷയങ്ങളിലൊക്കെ പോയി എത്തുന്നത്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിച്ച് തീർക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നാട്ടു റോട്ടിലിട്ട് ആ പെണ്ണിനെ ചവിട്ടിക്കൂട്ടല്ലേ ചെയ്യേണ്ടത്. നിനക്കൊക്കെ കുറച്ച് ബോധം ഉണ്ടാണ് കേട്ടോ.
ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകിൽ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടിൽ കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവളെ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ടായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ, 3 പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നാട് റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല.
അവന്റെയൊക്കെ വീട്ടിലെ അമ്മയോ പെങ്ങളായിരുന്നെങ്കിൽ അവനൊക്കെ തിരിഞ്ഞു നോക്കും. ഇത് കണ്ടവന്റെ ആരോ ആരോ അല്ലേ, ഏതോ അയാളെ അല്ലേ ഇട്ട് അടിക്കുന്നത്, എന്തിന് തിരിഞ്ഞു നോക്കണം അല്ലേടേ നാട്ടുകാരെ? നാട്ടുകാർക്ക് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാനല്ലേ നേരമുള്ളൂ. എന്നാൽ ഒരു പ്രശ്നം വന്നല്ലെങ്കിൽ ഒരു ജെനുവിനായിട്ടുള്ളൊരു കേസ് വന്നല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ എടുത്തിട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ കൺമുന്നിലിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനല്ലേ കഴിയത്തുള്ളൂ. അല്ലാണ്ട് ഇടപെട്ട് അതൊന്ന് നിർത്തണമെന്നോ അല്ലെങ്കിൽ അടിച്ചവന്മാരെ തിരിച്ചടിക്കാനുള്ള ചങ്കൂറ്റം നിനക്കൊന്നുമില്ലല്ലോ. അതെങ്ങനെ നട്ടലിനോരോ വാഴപ്പിണ്ടികളല്ലേ നീയൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നത്? സെക്യൂരിറ്റി ഉണ്ടല്ലോ, സെക്യൂരിറ്റിക്ക് ഗേറ്റ് തുറക്കാൻ അടക്കാൻ മാത്രമല്ലേ ജോലിയുള്ളൂ അല്ലേ? അത് മാത്രം ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നാൽ മതി കേട്ടാ. സ്വന്തം മക്കൾ ആരെങ്കിലും ഇതുപോലെ നടുറോട്ടിട്ട് അടിക്കുമ്പോൾ ഇതുപോലെ കൈയും കെട്ടി കണ്ടുകൊണ്ട് നിൽക്കണം ഈ നിന്നവന്മാരെല്ലാം.
ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരൊന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ ഞാൻ ക്യാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോൾ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നത് ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. അതിപ്പോ എന്റെ അപ്പനായാലോ എന്റെ ബ്രദർ ആയാലോ ആരായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഒരു പെണ്ണിനെ വലിച്ചു കീറി, ഒരു പെണ്ണിനെ ആയിക്കോട്ടെ ആണിനെ ആയിക്കോട്ടെ, ചവിട്ടി കൂട്ടി മർദ്ദിച്ച് റോഡിലിട്ട് തുണി വലിച്ചു കീറാന്ന് പറയുന്നത് ഇത്രയും മോശമായ, ഇത്രയും നീചമായ ഒരു പ്രവൃത്തി നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിനെതിരെ ഒരു ആക്ഷൻ ഇതുവരെ നമ്മൾ കേരള പോലീസ് എടുത്തിട്ടില്ലെങ്കിൽ എന്താണ് പെണ്ണുങ്ങൾക്കുള്ള സേഫ്റ്റി?
എന്താണ് ഇവിടെയുള്ള നിയമം?
നിയമം പെണ്ണുങ്ങൾക്ക് ഉണ്ട്, അത് പണവും ഈ പറയുന്ന പിടിപാടുമുള്ള പെണ്ണുങ്ങൾക്ക്. അല്ലാണ്ട് ഇതുപോലത്തെ കേസിലൊന്നും വരുമ്പോ ഇല്ല. കാരണം എതിർ ടീമിന് നല്ല പൈസയും പിടിപാടും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന പെണ്ണാണ് ആയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ നിൽക്കുന്നത് പെണ്ണാണെങ്കിലും നിയമം അത്ര സ്ട്രോങ് ഒന്നുമല്ല. നിയമം അങ്ങ് കൈകെട്ടി നിൽക്കും. അതാണ് സിറ്റുവേഷൻ, അല്ലേ? പാവങ്ങൾക്കൊരു നിയമം, പണക്കാരന് വേറൊരു നിയമം. അതാണ് നിയമം. സൂപ്പർ നിയമം. ഈ നിയമമാണ് ഇന്ന് ഇവിടുത്തെ നിയമമെങ്കിൽ ഈ നിയമത്തിനെ കുറിച്ചൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബാക്കി
ഈ ഒരു സംഭവം നടന്നിട്ട് വിളിച്ചു പറഞ്ഞ ഇത്ര മണിക്കൂറായിട്ടും അയാളുടെ മൊഴി എടുത്തിട്ട് പോയി. ഇതുവരെ ആ പെൺകുട്ടീനെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതൊക്കെ എന്ത് നീതിയാണ്? ഇതിനെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഏതറ്റം വരെ പോയി. ഇതുവരെ മണിക്കൂറുകളായിട്ട് ഒരു ആക്ഷൻ എടുക്കാത്തതിന്റെ പേരിലാണ് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇതിന് ഇത് എത്ര പോകുന്നുള്ളത്. എന്തായാലും ഞാൻ ആളുടെ വീഡിയോ കൂടെ ഞാൻ ഇതിനകത്ത് ഇടാം. ആൾ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഇപ്പോഴാണ് ആൾക്ക് ബോധം വന്നിട്ട് ഞാൻ സംസാരിക്കാൻ പറഞ്ഞ വീഡിയോ. കാരണം ഞങ്ങൾ പോകേണ്ട വഴിക്കൊക്കെ പോയിട്ടും നമ്മൾ വനിതാ കമ്മീഷനെ വിളിച്ചു, SP ഓഫീസിൽ വിളിച്ചു, എല്ലാവരും വിളിച്ചിട്ടും ഇപ്പൊ തിരിച്ചു വിളിക്കാം, കൺട്രോൾ വിളിക്കും, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു വെക്കുന്ന അല്ലാതെ മണിക്കൂർ ഇത്രയായിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല.
ഇത്രയും ചങ്കൂറ്റത്തോടെ നടുറോട്ടിലിട്ട് ഒരു പെണ്ണിനെ അടിക്കണമെങ്കിൽ അവർക്കറിയാം അതിന് ഫേസ് ചെയ്യേണ്ടി വരുന്ന കോൺസിക്വൻസ്. പക്ഷെ അതെല്ലാം അറിഞ്ഞും കൊണ്ട് ഇങ്ങനെ ഒരു ക്രൂര പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് ഊരി വരാൻ പറ്റും എന്ന് ഉറപ്പും കൂടി കാണാം. മനസ്സിലായോ? ചോദിക്കത്തില്ല, നിയമം കൈമടക്കും എന്നുള്ള കാര്യം ഉറപ്പുള്ളത് കൊണ്ടായിരിക്കണം Helmet ഊരി പോലെ നടു റോട്ടിലിട്ട് അടിച്ചത്. കൂടെ അവിടെ നിന്ന ജനങ്ങളാരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അത്രയും കരുത്തുള്ള ടീംസ് ആയിരിക്കണം എന്നാണ് എനിക്ക് മനസ്സിലാവാൻ സാധിച്ചൊരു കാര്യം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ലിറ്റി തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് ലിറ്റി. ഞാനിവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് 7 വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യം എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന, എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിനുശേഷം ഇന്ന് ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെ കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകെ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം.
പട്ടീനെ തല്ലി ചതയ്ക്കുന്നോളാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല.
ഓരോ മാതാപിതാക്കളും തൻ്റെ പെൺമക്കളെ കെട്ടിച്ച് ഓരോരുത്തന്മാരുടെ കൂടെ വിടുന്നത് തൻ്റെ മക്കൾ അവിടെ സേഫ് ആയിരിക്കും, സെക്യൂർ ആയിരിക്കും എന്നുള്ളൊരു ബോധത്തോടു കൂടിയാണ് വിടുന്നത്. പക്ഷെ പോയതിനു ശേഷം ഇതുപോലത്തെ അവസ്ഥയാണ് ഓരോ പെൺമക്കൾക്കുണ്ടാവുന്നത്. ഗവൺമെന്റ് ജോലിയും പണവും പ്രതാപം നോക്കി കെട്ടിച്ചു വിടുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ എന്നും കൂടി എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ എനിക്ക് തോന്നി. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.